ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? സുഖമാണോ എല്ലാവരും? വരൂ കൂട്ടുകാരെ, എന്താണ് പിന്നെ വിശേഷങ്ങളൊക്കെ പറയൂ. ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, വിശേഷങ്ങളൊക്കെ പറയൂ. ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ പറയൂ. ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ പറയൂ. സുഖാണോ? ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്. ഹായ് താത്ത എന്ന് വിളിക്കുന്നു ഷഹീൻ. ഹായ് ഷഹീൻ, എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ? ലൈക്ക് സെറ്റ് പറയുന്നുണ്ട്. Okay, thank you. ഷഹീന്റെ വിശേഷമൊക്കെ എന്താ? എന്തെല്ലാം ചോദിക്കണ്ടേ? ഫുഡ് കഴിച്ചോണ്ടിരിക്കണേ. നീ ഫുഡ് കഴിച്ചോ? നിങ്ങൾക്ക് പിന്നെ അവിടെ ചായ കുടിക്കേണ്ട ടൈം ആയിട്ടല്ലേ ഉള്ളൂ അല്ലേ?
നിങ്ങൾക്ക് അവിടെ ചായ കുടിക്കണ ടൈം ആവണല്ലോ. 7 മണി ചായ കേട്ടോ, 6:30-ക്കൊക്കെ കുടിക്കുമല്ലോ ചായ. പിന്നെ എന്തൊക്കെയാണ് വേറെ വിശേഷമൊക്കെ പറയൂ. പക്ഷെ ഞാൻ ഉറക്കം കഴിഞ്ഞ് എണീറ്റതേ ഉള്ളൂ നോക്കിയേ. അത് ശരി. പിന്നെ അന്ന ഇന്നലെ കണ്ടില്ല. ഞാൻ ഇന്നലെ രാത്രി ലൈവ് ഇട്ടിട്ടില്ല കേട്ടോ. 5 മിനിറ്റ് ഇട്ട് കട്ടാക്കി. സുഖം ഉണ്ടായിരുന്നില്ല, അപ്പൊ പിന്നെ ലൈവ് ഇട്ടില്ല. വീട്ടിലെല്ലാവർക്കും സുഖല്ലേ? ആ അതന്നെ, ഞാൻ ഇന്നലെ രാത്രി ഒരു 5 മിനിറ്റ് ഇട്ടുള്ളൂ, എനിക്ക് സുഖം ഉണ്ടായിരുന്നവനെ കട്ടാക്കി പോയി. അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്. എപ്പോഴും സുഖമായിരിക്കട്ടെ. പിന്നെന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എനിക്ക് പനി, ജലദോഷം, അതുപോലെ ശ്വാസത്തിന് ബുദ്ധിമുട്ടൊക്കെ ഇന്നലെ. ഇന്ന് ചെറുതായിട്ടൊരു കുറവുണ്ട്. ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ്. എന്റെ ഒരുപാട് പിന്നെ സബ്സ്ക്രൈബ് എന്താണ് 216, 220-ഒക്കെ ഉണ്ടായിരുന്നു. 12,220-ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക് സബ്സ്ക്രൈബേഴ്സ്. ഒറ്റയടിക്ക് 10 എണ്ണൊക്കെ കുറയുന്നത്.
ഞാനൊന്ന് ഇട്ട് നോക്കിയതാണ് ലൈവ്. കുറച്ച് കഴിഞ്ഞാലേ പിന്നെന്താണ് വേറൊന്നുമില്ല എന്ന് പറയണ്ടേ. പിന്നെ എന്താന്നും ഒന്നുമില്ല എന്ന് പറയാം. ഞാൻ എന്റെ മോൻ കുറച്ച് എഴുതാനൊക്കെ ഉണ്ട്. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് അവനക്ക് ഫോൺ കൊടുക്കാൻ വിചാരിച്ചിട്ടേ വേഗം ലൈവ് ഇട്ടത്. അതിനാരും ഉണ്ടാവില്ല ഈ നേരത്ത്, അതാണ് ബോറടിക്കുക. നമ്മളെ ടൈം 9 മണിയാ. കുറച്ച് നേരം ആളുകളുണ്ടോ നോക്കാം, പിന്നെ കട്ടാക്കാൻ വിചാരിച്ച്. ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, ആരെയും കാണാനല്ലോ. ഷൈന മാത്രമേ ഉള്ളൂ ഇവിടെ. ഞാൻ ലൈവ് ഇടുമ്പോൾ ഒറ്റ മനുഷ്യരുണ്ടാവാറില്ല. ചില സമയത്ത് അങ്ങനെയാ, ചില ടൈമിന് അങ്ങനെ ആരും ഉണ്ടാവില്ല. നമ്മളെ ലൈവിൽ വരുന്ന ഷിജി എന്ന് പറഞ്ഞിട്ടൊരു അവളും പറയുന്നുണ്ട് ഒരു മനുഷ്യല്ല ലൈവിൽ. ചില ലൈവിൽ ആളുണ്ട് കേട്ടോ. ചില ലൈവിൽ ചെന്ന് നോക്കിയേ. ഇവിടെ എന്താണെന്ന് സ്പെഷ്യൽ എന്താ പറയൂ? 2 ദിവസം മുമ്പ് ഗൂഗിൾ ചതിച്ചു നാസിക്. ഞാൻ മെസ്സേജ് മെസ്സിക്കൻ മെസ്സേജ് അയച്ചതിന്നു എന്താണെന്നല്ല തെറിയായിരുന്നു അന്ന്. നസീത്ത വായിച്ചപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് ഡിലീറ്റ് ചെയ്തു. ആണോ? ആ സ്പെല്ലിങ് തെറ്റിയതായിരിക്കും, അതിനൊന്നും കുഴപ്പമില്ല.
നമുക്ക് ചീത്ത വിളിക്കണോലും വിളിക്കാത്തവരെയും തിരിച്ചറിയാൻ പറ്റും. നീ എൻ്റെ ലൈവിൽ എപ്പോഴും വരണില്ലേ? എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ പിന്നെ നമുക്ക് മനസ്സിലാക്കാലോ. ഞാൻ ഒരുവിധ മെസ്സേജ് ഇങ്ങനെ നോക്കിയിട്ട് പിന്നെ വായിക്കുക. Hello, hi. പക്ഷെ ഇതൊരു വല്ലാത്ത തെറിയായി പോയി. അങ്ങനെ വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ആണോ? അതെന്ത് പറ്റിയെന്നല്ല. ഹായ് മിട്ടു നിനക്കുണ്ട് ഷീജ. ഹായ് ഷീജ. വന്നല്ലോ ആളെന്ന് പറയുന്നുണ്ട്. ഹായ് മിട്ടു, സുഖാണോ? സുഖാണ്. ഇന്ന് വലിയ കുഴപ്പമില്ല ഷീജ, ഇന്ന് കുറച്ചൊക്കെ കുറവുണ്ട്. ഇന്നലെ വയ്യാണ്ടായി. ഞാൻ ഭക്ഷണം കഴിക്കണേ. ഞാനേ നേരത്തെ ഭക്ഷണം കഴിക്കാൻ വിചാരിച്ച്. ലൈക്ക് തന്നു പറയണ, ഒരു ലൈക്ക് കാണിക്കണുള്ളൂ പറയട്ടോ. ഞാൻ നേരത്തെ ഭക്ഷണം കഴിക്കാൻ വിചാരിച്ച ഭക്ഷണം കഴിക്കായിരുന്നു. ഭക്ഷണം കഴിച്ച് ഇനിയിപ്പോൾ പണിയൊന്നുമില്ല. കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക, ലൈവ് കഴിഞ്ഞാൽ നിസ്കരിക്കുക, കടക്കുക. അതന്നെ. ചിലപ്പോൾ ഞാൻ ലൈവ് ഇപ്പം കട്ടാക്കിയിട്ട് പിന്നെ ഇട്ടൂട്ടാ. ആളില്ലേ പിന്നെ എന്താ തിന്നിട്ട് കാര്യം, ഒരു മനുഷ്യല്ല.
ഷിജ എന്തെല്ലാം ചോദിക്കണ്ട്. ഒരു മിനിറ്റ് വന്ന് ഇട്ട് വെച്ചുണ്ടാക്കാതെ ഇങ്ങോട്ട് പോണില്ല കേട്ടാ. കയ്യൊക്കെ കാണാം. ഞാൻ വന്നേ. അങ്ങനെ ഇപ്പൊ എന്റെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ്. ഷഹി പറയണ്ട, അപ്പൊ ഓക്കെ പിന്നെ വരാന്ന് പറയണ്ട. അവിടെ നിൽക്കുക, എങ്ങടാ പോണ്? ബിസി ആണെങ്കി പോയിക്കോ. ഞാൻ ചിലപ്പോ ലൈവ് കട്ടാക്കിന്ന് വരും കേട്ടോ. 7:49 ആയിട്ടല്ലേ ഉള്ളൂ. ചിലപ്പോ 9 മണിക്ക് ഇടാൻ വിചാരിക്കും, നോക്കട്ടെ. ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെ വിശേഷങ്ങളൊക്കെ പറയും? മൂന്ന് പേരുണ്ടല്ലോ. ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെ വിശേഷങ്ങളൊക്കെ പറയും?
ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ?